ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക.
ഓം നമ ശിവായ. ഹര ഹര ശിവശങ്കര, ജയ ജയ ശിവശങ്കര. ഓം മമ guru Mahadeva നമസ്തുതേ. മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങളെ, നിങ്ങൾക്കേവർക്കും ഭഗവാന്റെയും അമ്മയുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിലേക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കാവലും ഉണ്ടായിരിക്കട്ടെ. എല്ലാവരെയും ഭഗവാൻ സമൃദ്ധമായി തന്നെ അനുഗ്രഹിക്കട്ടെ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം അതീവ ദുഃഖത്തിലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആ ദുഃഖത്തിൽ മഹാദേവ പ്രചാരക സംഘവും ഇന്നും അതിൽ നിന്നും മോചനമായിട്ടില്ല. സംഭവിക്കുവാനുള്ളത് സംഭവിക്കുക തന്നെ ചെയ്യും. എന്നാൽ ചില കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയുമുണ്ടെങ്കിൽ വലിയ അപകടങ്ങളിൽ നിന്നോ ചെറിയ അപകടങ്ങളിൽ നിന്നോ രക്ഷപ്പെടുവാനും കഴിയും. നമ്മുടെ നാട് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന ഈ ഭൂമിയിലെ ഏക സ്ഥലമാണ്. എല്ലാവരും ആ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ വസിക്കുമ്പോഴും ആ നാടിനെ ദൈവത്തിൻ്റെതല്ലാത്ത നാടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ദുഃഖവും മനസ്സിലുണ്ട്. ദുരന്തത്തിൽ ഒത്തിരി കാലം ജീവിക്കേണ്ട കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ അതുപോലെ അവരുടെ മാതാപിതാക്കൾ, ചില കുടുംബങ്ങൾ ഒന്നാകെ തന്നെ നമ്മെ വിട്ടുപോയിരിക്കുന്നു.
എന്നാൽ ഇനി ജീവിച്ചിരിക്കുന്നവരുടെ മേൽ അവർക്ക് മുന്നോട്ട് പോകുവാനുള്ള ശക്തിയും മനോബലവും പുതിയ വഴികളും പുതിയ സന്തോഷങ്ങളും അവരുടെ മേലുണ്ടാകുന്നതിലേക്കായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും ആ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കഴിഞ്ഞ ആഴ്ച മഹാദേവ പ്രചാരക സംഘം നിങ്ങൾക്ക് നൽകിയ സന്ദേശത്തിൽ പറയുന്നത് പോലെ നമ്മുടെ കണ്ണുനീരിനെ നമ്മൾ എത്രത്തോളം തൂവാല വച്ച് തടഞ്ഞാലും അത് പുറത്തേക്ക് വരും. അതുപോലെ നമ്മുടെ പ്രകൃതിയിൽ ഉയർന്ന പ്രദേശങ്ങളിൽ തങ്ങി നിൽക്കുന്ന ജലാംശം അത് തടഞ്ഞു നിർത്തുന്നതിന് പ്രകൃതിക്കും ചില പരിമിതികളൊക്കെയുമുണ്ട്. ഗുരു നേരത്തെ പറഞ്ഞതുപോലെ ദൈവത്തിന്റെ സ്വന്തം നാടാണ് മലയാളികളുടെ കേരളം. 44 നദികൾ നിങ്ങൾക്ക് സുലഭമായി ദൈവം തന്നിട്ടുണ്ട്. ഈ 44 നദികളും നിങ്ങളിൽ തന്നെ, നിങ്ങളുടെ മലയാളത്തിൽ തന്നെ ഉത്ഭവിച്ച് അത് പലതും നിങ്ങളുടെ തന്നെ അറബിക്കടലിൽ എത്തിച്ചേരുന്നു. നമ്മുടെ, നിങ്ങളുടെയല്ല, നമ്മുടെ തന്നെ. നോക്കൂ, ഇത്രയും നദിയിൽ നിന്ന് വരുന്ന ജലം ഉപയോഗിക്കുന്നില്ല, ആവശ്യത്തിന് പോലും ഉപയോഗിക്കുന്നില്ല. അത് കടലിലേക്ക് ഒഴുക്കിക്കളയുകയാണ് ചെയ്യുന്നത്. സ്നേഹത്തോടെ എല്ലാ മനുഷ്യരും സഹവർത്തിത്വത്തോടെ വർത്തിക്കുക. അത്തരത്തിലൊരു ചിന്തകൾ എല്ലാവരുടെ മനസ്സിലും ഉണ്ടാകണം. എത്രയോ പണം അനാവശ്യമായി ചിലവഴിക്കുമ്പോൾ, തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ കൃഷി ചെയ്യുവാൻ വെള്ളമില്ലാതിരിക്കുമ്പോൾ, ഇത്തരം ശൂന്യമായി ഇല്ലെങ്കിൽ ഇത്തരം കടലിലേക്ക് ഒഴുക്കിവിടുന്ന ഈ ജലത്തെ എന്തെങ്കിലും ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ജലമില്ലാത്ത പ്രദേശത്തേക്ക് എത്തിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ രാജ്യം കൃഷിയിൽ കുറെ കൂടി മുന്നോട്ട് പോകുമായിരുന്നില്ലേ? അതുപോലെ തന്നെ ജീവന് ഭീഷണിയായി നിൽക്കുന്ന അണക്കെട്ടുകളിൽ വാക്കുതർക്കങ്ങളുടെ മേൽ പരീക്ഷണങ്ങൾ നടത്താതെ അതിനെ ആർക്കും ദോഷം വരാത്ത രീതിയിൽ ജലം ആവശ്യമുള്ളവർക്ക് ജലം കൊടുത്തുകൊള്ളുക. അത് ഈ പ്രപഞ്ചത്തിൽ നിന്ന് വരുന്നതാണ്, ഈ ലോകത്തു നിന്ന് വരുന്നതാണ്, ആരുടെയും അവകാശമല്ലത്. ആവശ്യമുള്ളവരത് എടുത്തുകൊള്ളട്ടെ. പക്ഷേ അതുപോലെ അണക്കെട്ടുകൾ അല്ലെങ്കിൽ മറ്റൊന്ന്, ഒരു ദുരന്തമുണ്ടാകാതിരിക്കുന്നതിനു വേണ്ടി മുൻകൈയെടുക്കുകയാണ് വേണ്ടത്. എന്റേത് നിന്റേത് എന്ന് വാക്കുതർക്കം മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ അവസാനം ആരുടെയും അല്ലാതെ ആകുന്ന ഒരവസ്ഥയിലേക്ക് എത്താതിരിക്കുന്നതിനു വേണ്ടി ബുദ്ധിപൂർവം നമ്മുടെ ഭരണാധികാരികൾ ചിന്തിക്കണം. നമ്മുടെ നാട് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നിരുന്നാൽ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം എത്രമാത്രം ശക്തനാണോ അവിടെ ആസുരിക ശക്തികളും ശക്തിയാർജിച്ചു കൊണ്ടിരിക്കും. നമ്മൾ പുരാണങ്ങളിൽ കേട്ടിട്ടുള്ളതുപോലെ ദൈവം എത്രത്തോളം ശക്തമായി നിൽക്കുന്നുവോ, ഭഗവാൻ എത്രത്തോളം ശക്തമായി നിൽക്കുന്നുവോ, ഭഗവാന്റെ നാട് എത്രത്തോളം ശക്തമായി നിൽക്കുന്നുവോ, അവിടെ ആസുരിക ശക്തികളും ശക്തിയാർജിച്ചു കൊണ്ടിരിക്കും. ഇത് തന്നെ മറ്റു മതഗ്രന്ഥങ്ങളിലും പറയുന്നു. അവരുടെ ദൈവം എത്രത്തോളം ശക്തമാക്കി ആർജിക്കുന്നുവോ അവിടെ സാത്താനും അല്ലെങ്കിൽ പിശാചും അവന്റെ ശക്തി പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ നമ്മുടെ കേരളം എന്ന ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ, അത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന നാമം വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ദൈവത്തിന്റെ കരുണയും കാവലും അനന്തമായി നിൽക്കുമ്പോൾ അവിടെ ആസുരികമായ ഭാവങ്ങളും അതിനൊപ്പമുണ്ടാകും. അങ്ങനെയുള്ള ആസുരിക ഭാവങ്ങളിൽ നിന്നും നിങ്ങളെയൊക്കെയും സംരക്ഷിക്കുന്നതിനു വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള negative ഊർജത്തിൽ നിന്നും നിങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയിട്ടും യഥാസമയത്ത് ബുദ്ധി ഉദിക്കുന്നതിനു വേണ്ടിയിട്ടുമാണ് പ്രാർത്ഥിക്കണം, ജപിക്കണം എന്ന് ഇവിടെ നിന്ന് guru പറയുന്നത്. അങ്ങനെ ആസുരിക ശക്തി അല്ലെങ്കിൽ നെഗറ്റീവായ ഒരു ശക്തി ശക്തിയാർജിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെതായ പ്രകമ്പനങ്ങളും പ്രകടനങ്ങളും ഒക്കെയും ഉണ്ടായെന്ന് വരാം. നോക്കൂ, 44 നദികൾ നമുക്ക് സുലഭമായി ഒഴുകുന്നുണ്ട്. ഇത്രയും നദികൾ ഉണ്ടായിട്ടും നമ്മൾ മലമടക്കുകളിലും മറ്റും പാറ ഖനനം ചെയ്യുന്നുമുണ്ട്. മണൽ നദികളിൽ നിന്നും എടുക്കുന്നത് നദികളെ നശിപ്പിക്കുമെന്ന് ആരോ പറഞ്ഞുണ്ടാക്കി. ഒരിക്കലും മണൽ എടുക്കുന്നത് കൊണ്ട് ഒരു നദിയും ഒരു നീരുറവയും നശിക്കുന്നില്ല. അതിന്റെ ഒഴുക്കിനെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ജലത്തെ കൂടുതൽ ഉൾക്കൊള്ളുന്നതിനും വേണ്ടി നദിയുടെ ആഴം വർദ്ധിക്കുകയും അതനുസരിച്ച് വീണ്ടും പുതിയ മണ്ണുകൾ എത്തിച്ചേരുകയും ചെയ്യുന്നു. എന്നാൽ ഒരു നദിയുടെ അടിത്തട്ട് വരെ മണൽ വാരിയെടുക്കണമെന്നല്ല പറയുന്നത്. അതിന് ഉൾക്കൊള്ളുന്നതിന് പരിധിയുണ്ട്. അതനുസരിച്ചുള്ള മണൽ നിയമത്തിനനുസരിച്ച് നീക്കം ചെയ്തുകൊണ്ട് അത് ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഇന്ന് അനേകം പാറമടകളും കോറികളുമൊക്കെയും ഇന്നും ആ കോറികളാകാതെ തന്നെ അത് പ്രകൃതിക്ക് ഒരു തടയണ പോലെ നിലനിൽക്കുമായിരുന്നു. മനുഷ്യന്റെ ആവശ്യങ്ങൾ വലുതാണ്. മനുഷ്യൻ ശാസ്ത്രീയമായും മനുഷ്യൻ എല്ലാ രീതിയിലും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്.
അവൻ ഉറപ്പുള്ള ഒരു വാസസ്ഥലം വേണം. അതിന്റെ കാര്യം ശരി തന്നെയാണ്. പക്ഷെ അവൻ ഉറപ്പുള്ള വാസസ്ഥലം ഉണ്ടാക്കുന്നതിനു വേണ്ടിയിട്ട് പ്രകൃതിയുടെ ഉറപ്പിനെ നശിപ്പിച്ചുകൊണ്ടാകരുത്. ഒരു പരിധി വരെയൊക്കെ ആകാം, പരിധി കടക്കരുത്. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ 44 നദികളും അതിൽ മണലും ഒക്കെയും നിറഞ്ഞു വരുന്നത്. ഇത് ചിലപ്പോൾ ആർക്കും അംഗീകരിക്കുവാൻ കഴിയുകയില്ല. അംഗീകരിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധി തെളിഞ്ഞു എന്ന് സാരം. അതുകൊണ്ട് പ്രകൃതിയെ ദ്രോഹിക്കുന്നതിന് ഒരു പരിമിതിയൊക്കെ ഉണ്ടായിരിക്കണം മക്കളെ. ഏതു ഭാഗത്ത് പ്രകൃതിയെ ദ്രോഹിച്ചാലും, ചിലപ്പോൾ ഒരു ഭാഗത്താണ്, ചിലപ്പോൾ വലത്തു ഭാഗത്താണ് പ്രകൃതിക്ക് ദ്രോഹമെങ്കിൽ അതിന്റെ ദുരനുഭവം ഉണ്ടാകുന്നത് ഇടത്തു ഭാഗത്തായിരിക്കും. ഇടത്തു ഭാഗത്താണ് ദ്രോഹം സംഭവിക്കുന്നതെങ്കിൽ വലത്തു ഭാഗത്തുള്ളവർക്കായിരിക്കും അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത്. അവരോ ഇവിടെ സംഭവിച്ചതുപോലെ ഒന്നും അറിയാത്ത നിരപരാധികളായ അനവധി സ്വപ്നങ്ങളോടെ ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരുമാണ്. ചില സ്ഥലങ്ങൾ അങ്ങനെയാണ് നമ്മുടെ ഭൂപ്രകൃതി അനുസരിച്ച്. അതനുസരിച്ചുള്ള വാസസ്ഥലങ്ങളും നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതുമില്ലേ മക്കളെ? അതുകൊണ്ട് തന്നെ പ്രകൃതി എന്ന് പറയുന്നത് നമ്മുടെ അമ്മയെ പോലെ നമ്മൾ കാണണം. നിങ്ങൾ നോക്കൂ, നമ്മൾ ജീവിക്കുന്നതിനു വേണ്ടി ഇവിടുത്തെ സുഖ സൗകര്യങ്ങളിൽ സുരക്ഷിതമായി വസിക്കുന്നതിനു വേണ്ടിയിട്ട് ഇത്തരം ചൂഷണങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ഓർക്കുക, നമ്മൾ നിൽക്കുന്നിടം തന്നെയല്ലേ കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നിൽക്കാൻ ഒരിടമില്ലെങ്കിൽ പിന്നെ എന്ത് സുഖം കിട്ടിയിട്ട് എന്ത് കാര്യമാണുള്ളത്? നമ്മൾ നിൽക്കുന്നതും നമ്മൾ അധ്വാനിക്കുന്നതും നമ്മൾ ജീവിക്കുന്നതും ഒക്കെയും ഈ പ്രകൃതിയിലാണ്. പ്രകൃതി എന്ന് പറയുന്നത് പാർവതീ ദേവിയാണ്, പ്രപഞ്ചമാകുന്ന മഹാദേവന്റെ ഭാര്യയാണ്. ആ പ്രകൃതി നമ്മെ പാലൂട്ടി തലോടി നമ്മെ ഇങ്ങനെ വളർത്തുമ്പോൾ ആ പ്രകൃതി നാശമടഞ്ഞാൽ പിന്നെ ഈ സുഖ സൗകര്യങ്ങളോടുകൂടി നമ്മൾ എവിടെ വസിക്കും, എവിടെ ജീവിക്കും? അതുകൊണ്ടാണ് ഇവിടുത്തെ ഓരോ പുൽക്കൊടിക്കും ഇവിടുത്തെ ഓരോ മണ്ണിനും മൺതരിക്കും മനുഷ്യന്റെ നിലനിൽപ്പിന് വേണ്ട ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നതിൻ്റെ ബാധ്യതയുണ്ടെന്ന് guru പറയുന്നത്. ഓരോ മണൽത്തരിക്കുമുണ്ട് മക്കളെ, വീശിയടിക്കുന്ന ഒരു ചെറു തെന്നലിന് പോലുമുണ്ട്, ഓരോ വൃക്ഷങ്ങൾക്കുമുണ്ട്, ഓരോ മലമടക്കുകൾക്കുമുണ്ട്, ഓരോ അരുവികൾക്കുമുണ്ട്. ഇവിടുത്തെ സകല ചരാചരങ്ങളും നിലനിന്നു പോകേണ്ടതിൻ്റെ ആവാസ വ്യവസ്ഥയെ പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവരുടെ കർത്തവ്യം. അവരുടെ കർത്തവ്യം എന്ന് പറയുമ്പോൾ അവർ ചെയ്യേണ്ട അവർക്ക് ഭഗവാൻ കൽപ്പിച്ചു നൽകിയ ഉത്തരവാദിത്വം അവർ അത് ചെയ്യുമ്പോൾ, അതൊക്കെയും നിങ്ങളില്ലായ്മ ചെയ്യുമ്പോൾ ദുരന്തങ്ങൾ വരികയല്ലാതെ എന്താണ് സംഭവിക്കുന്നത്? പഠിക്കുക. നമ്മളൊക്കെയും തന്നെ ഇതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അതുകൊണ്ട് ഒരു പ്ലാസ്റ്റിക് പോലും നമ്മൾ പ്രകൃതിയിലേക്ക് വലിച്ചെറിയരുത്. അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും നമ്മൾ എന്തിനു നമ്മൾ ഉപയോഗിക്കണം? അല്ലെങ്കിൽ പ്രകൃതിക്ക് ദോഷമാകുന്നതിന് എന്തിനു നമ്മൾ ഉപയോഗിക്കണം? ആവശ്യങ്ങളേറെയുണ്ട് മനുഷ്യന്. ഉപയോഗങ്ങൾ കുറയ്ക്കുക. പ്രകൃതിക്ക് ദോഷമല്ലാത്ത രീതിയിൽ അതൊക്കെ നശിപ്പിച്ചു കളയുക. കഴിവതും പ്രകൃതിയെ അതുപോലെ നിലനിർത്തുക. ഇത് ദൈവത്തിന്റെ സ്വന്തം നാടായി തന്നെ നിൽക്കുമ്പോൾ ദൈവത്തിനൊപ്പം, ദൈവത്തിന്റെ ചിന്തയ്ക്കൊപ്പം, ഭഗവാന്റെ ചിന്തയ്ക്കൊപ്പം നിങ്ങൾ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു വലിയ കവചം തന്നെ മഹാദേവൻ എല്ലാ മക്കൾക്കും ചെയ്തു തരും, എല്ലാ മനുഷ്യർക്കും ചെയ്തു തരും. അത്ര മനോഹരമാണ് കേരളം എന്ന് പറയുന്നത്. അത്ര മനോഹരമാണ്. ലോകത്തിന്റെ പല സ്ഥലങ്ങളും സന്ദർശിച്ചാലും ഉള്ളത് എല്ലാം ഈ പറയുന്ന ഒരു ചെറിയ മലനാട്ടിലുണ്ട്. തണുപ്പ് വേണോ? നിങ്ങൾക്ക് തണുപ്പുള്ള സ്ഥലങ്ങളില്ലേ? എറണാകുളത്തൊക്കെ ഉള്ളവർക്ക് ചൂടുള്ള സമയത്തൊന്ന് തണുപ്പ് വേണമെന്ന് വിചാരിച്ചാൽ 3 മണിക്കൂർ യാത്ര ചെയ്താൽ അവർ മൂന്നാറിലേക്ക് എത്തില്ലേ? തിരുവനന്തപുരത്തുകാർക്ക് പൊന്മുടി എന്ന് പറയുന്ന സ്ഥലമില്ലേ? കോട്ടയത്തുകാർക്ക് തേക്കടിയില്ലേ? പാലക്കാടിനും കോഴിക്കോടിനും ഇതുപോലെ എല്ലാവർക്കും അങ്ങനെയില്ലേ? ഇനിയൊന്ന് സമുദ്രത്തിന്റെ ഭംഗി കാണണമെങ്കിൽ അല്പം പടിഞ്ഞാട്ടോട്ട് പോയാൽ സമുദ്രത്തിന്റെ ഭംഗി കണ്ടിരുന്നുകൂടെ? ഇനി നിങ്ങൾക്ക് കായലും കായലിന്റെ ഭംഗിയും കാണണമെങ്കിൽ മധ്യ കേരളത്തിൽ അതില്ലേ? എന്താ മക്കളെ ഇവിടെ ഇല്ലാത്തത്? ഇതൊക്കെ ഒരു സ്ഥലത്ത് ദൈവം തന്നില്ലേ? ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ളതെല്ലാം ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് തന്നില്ലേ? നിങ്ങൾ അതിനെയൊന്നും മലിനമാക്കരുത്, സംരക്ഷിക്കും. ഇത് മാത്രമാണ് ഇന്ന് ഗുരുവിനി പ്രഭാഷണത്തിൽ പറയുവാനുള്ളത്. അതുപോലെ നമ്മുടെ ഒരു സഹോദരി ഒരു കുഞ്ഞിനു വേണ്ടി, മകളുടെ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുകയുണ്ടായി. അവർക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു. അതവർ സന്തോഷത്തോടെ പങ്കുവച്ചു. ഭഗവാൻ 5 വർഷത്തിന് ശേഷം അവർക്കൊരു കുഞ്ഞിനെ നൽകി. അത് ഇവിടെ നമ്മൾ കേൾക്കുക. അതിനുശേഷം നമ്മുടെ തന്നെ ഒരു സഹോദരി നമുക്ക് ദ്വാദശലിംഗം, 12 ശിവലിംഗങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ആ ഒരു കീർത്തനം, സ്തോത്രം അവർ ഭംഗിയായിട്ട് പാടി തന്നിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഇവിടെ ചേർക്കുന്നു. നമുക്കെല്ലാവർക്കും ഭഗവാൻ സന്തോഷങ്ങൾ തരട്ടെ, അതിനായിട്ട് അറിവ് നൽകട്ടെ.
ഗുരുജി നമസ്തേ. ഓം നമ ശിവായ. ഞാൻ എന്നും ഇത് എപ്പോഴും ഞാൻ എല്ലാ ആഴ്ചയും ഞാൻ ഇതെല്ലാം കേൾക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ എൻ്റെ മോൻ്റെ ഭാര്യ പ്രസവിച്ചു. എനിക്കൊരു ശ്ലോകം ഗുരുജി അന്ന് മുതലേ എല്ലാ ദിവസവും ആ ശ്ലോകം ഞാൻ ചൊല്ലുന്നുണ്ട്. ഇനി പ്രസവിച്ച് ഇന്ന് നാലാമത്തെ ദിവസം പെൺകുഞ്ഞ്, ആരോഗ്യവതിയായ ഒരു പെൺകുഞ്ഞിനെ കിട്ടിയതിൽ ഞാൻ ഗുരുജിയോട് നന്ദി പറയുന്നു. 5 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കിട്ടിയത്.
സൗരാഷ്ട്രേ സോമനാഥം ച ശ്രീശൈലേ മല്ലികാർജുനം. ഉജ്ജയിനാ മഹാകാല ഓംകാരേ പരമേശ്വരം. കേദാരം ഹിമവത്പൃഷ്ഠേ ദാകിന്യാം ഭീമശങ്കരം. വാരണാസ്യം ച വിശ്വേശം ത്രംബകം ഗൗതമീതടേ. വൈദ്യനാഥം ചിതാഭൂമൗ നാഗേശം ദാരുകാവനേ. സേതുബന്ധേ ച രാമേശം ഗുഷ്മേശം തു ശിവാലയേ. ഓം നമഃ ശിവായ. സൗരാഷ്ട്രേ സോമനാഥം ച ശ്രീശൈലേ മല്ലികാർജുനം. ഉജ്ജയിനാ മഹാകാലം ഓംകാരേ പരമേശ്വരം. കേദാരം ഹിമവത്പൃഷ്ഠേ ദാകിന്യാ ഭീമശങ്കരം.
വാരണാസ്യം ച വിശ്വേശം ത്ര്യംബകം ഗൗതമീതടേ വൈദ്യനാഥം ചിതാഭൂമൗ നാഗേശം ദാരുകാവനേ സേതുബന്ധേ ച രാമേശം കുശ്മേശം തു ശിവാലയേ.
ഇനിയും നമ്മുടെ പ്രകൃതി മാതാവിന് ദുസ്സഹമായ വേദനയുണ്ടാകാതിരിക്കട്ടെ. ആ വേദനയുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ബുദ്ധിപൂർവ്വം ചിന്തിച്ച് പ്രകൃതിയെ സംരക്ഷിച്ച് മുന്നോട്ട് പോകട്ടെ. അതിനായിട്ടുള്ള എല്ലാ ശക്തിയും നിങ്ങൾക്ക് ദൈവം തരട്ടെ, അറിവും ദൈവം തരട്ടെ, ബോധവും ദൈവം തരട്ടെ, ഭഗവാൻ തരട്ടെ. ഉള്ളു നിറഞ്ഞ് സ്നേഹിക്കണം നമ്മുടെ അപ്പൻ മഹാദേവനും അപ്പന്റെ പ്രിയ പത്നിയായ അമ്മ പാർവതീ ദേവിയായ പ്രകൃതിയെയും ഉള്ളു നിറഞ്ഞ് നിങ്ങൾ സ്നേഹിക്കണം. നമ്മളെല്ലാവരും അമ്മയെ ആശ്രയിക്കണം. അമ്മയ്ക്ക് അപ്പൻ മാത്രമേ ഉള്ളൂ ആശ്രയം. വേദന കൊണ്ട് നിവൃത്തിയില്ലാതെ, സഹനത്താൽ നിവൃത്തിയില്ലാതെ പ്രപഞ്ചത്തിന്റെ മാറിലേക്ക് അമ്മ ചായുമ്പോൾ അത് പ്രകൃതിക്ഷോഭമായും മറ്റുമൊക്കെ സംഭവിക്കാറുണ്ട്. സ്നേഹിക്കണം, നമ്മെ സ്നേഹിക്കും പോലെ സ്നേഹിക്കണം. അന്നപൂർണേശ്വരിയായ പ്രകൃതിയെ പ്രാർത്ഥിച്ച് സ്നേഹിച്ച് മുന്നോട്ട് പോകട്ടെ. എല്ലാവർക്കും നന്മകളുണ്ടാകുന്നതിലേക്കായി പ്രാർത്ഥിക്കുന്നു. ഓം ഹരഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം കൈലാസവാസ ഓം സർപ്പധാരി ഓം ഭസ്മഭൂഷണ ഓം ഗംഗാധര ഓം ജടാധര ഓം ത്രിനേത്ര ഓം ത്രിശൂലനാഥ ഓം ഉമാമഹേശ്വര
ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ.